ലോകരാജ്യങ്ങളെ ഒരു കുടക്കീഴിൽ അവതരിപ്പിക്കുകയാണ് ദുബായിലെ ഗ്ലോബൽ വില്ലേജ്. മാതാപിതാക്കൾക്കൊപ്പം ഗ്ലോബൽ വില്ലേജിലെത്തുന്ന കുട്ടികൾക്കായി ഇത്തവണ കിഡ്സ് ഫെസ്റ്റ് അരങ്ങേറി. വിനോദത്തിന്റെ വിജ്ഞാനത്തിന്റെ പുതിയ അനുഭവമാണ് കിഡ്സ് ഫെസ്റ്റ് പകർന്നു നൽകിയത്. വിസ്മയവും വ്യത്യസ്തവുമായ അനുഭവമാണ് ദുബായ് ഗ്ലോബൽ വില്ലേജ് സന്ദർശകർക്ക് സമ്മാനിക്കുന്നത്. കണ്ണഞ്ചിക്കുന്ന കാഴ്ചകളും വിനോദങ്ങളും നിറച്ച ഗ്ലോബൽ വില്ലേജിലേക്ക് കുടുംബമായി എത്തുന്നവരാണ് ഭൂരിഭാഗവും. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ പ്രിയപ്പെട്ട ഇടമായി മാറിയിരിക്കുകയാണ് ഇവിടം. ഗ്ലോബൽ വില്ലേജിലെത്തുന്ന കുരുന്നുകൾക്ക് വിജ്ഞാനത്തിന്റെ വിനോദത്തിന്റെ അനുഭവം പകരുകയായിരുന്നു കിഡ്സ് ഫെസ്റ്റ്. കുട്ടികളെ വിസ്മയിപ്പിക്കുന്ന ഒട്ടേറെ പരിപാടികളാണ് ഒൻപതാമത് കിഡ്സ് ഫെസ്റ്റിൽ ഒരുക്കിയിരുന്നത്.
ഞാൻ ഇവിടെ യു എ ഇയിൽ ഒരു തേർട്ടി ഇയേഴ്സ് ആയിട്ട് യു എ ഇയിൽ തന്നെയാണ്. അപ്പോൾ എല്ലാ കൊല്ലവും ഗ്ലോബൽ വില്ലേജ് വരാറുണ്ട്. എല്ലാ കൊല്ലവും it's keeps improving. അപ്പോൾ എപ്പോഴും പുതിയ പുതിയ അട്രാക്ഷൻസ് ഉണ്ടാവും, പുതിയ പുതിയ സ്റ്റാൾസ് ഉണ്ടാവും. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ സ്പെഷ്യൽ സെക്ഷൻ തന്നെയുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് അട്രാക്ഷൻസ് ഉണ്ട്. ഞാൻ ചെറുപ്പത്തിൽ ഇതേപോലെ തന്നെ ഒരു എട്ട് വയസ്സ് ഒമ്പത് വയസ്സുള്ളപ്പോൾ ഫസ്റ്റ് വന്നത് ഗ്ലോബൽ വില്ലേജിൽ. അപ്പം അന്ന് ഇതേപോലെ തന്നെ ഒരുപാട് അട്രാക്ഷൻസ് ഉണ്ട്. വേറെ എവിടെയും കാണാത്ത അട്രാക്ഷൻസ് ഇവിടെ ഉണ്ടാവും.
ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ച snake and ladders, pirate ships, four in a row എന്നിങ്ങനെ ആകർഷകമായ ഗെയിമുകളാണ് കുട്ടികൾക്കായി ഒരുക്കിയിരുന്നത്. Face painting, balloon modelling, clown paradise, കുട്ടികളുടെ പ്രിയപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങളുമായുള്ള കൂട്ടുകൂടൽ തുടങ്ങി ഒരുപാട് ഇനങ്ങൾ വേറെയുമുണ്ടായിരുന്നു. വിവിധ രാജ്യക്കാരായ നൂറുകണക്കിന് കുട്ടികളാണ് ദിവസേന കിഡ്സ് ഫെസ്റ്റിന്റെ ഭാഗമാകാൻ എത്തിയത്.
I like to go, I, my favorite place is this place. I like to play everywhere. I am enjoying a lot. This is I like to go everywhere. I am enjoy. I like to eat all the food. Thank you.
Snake and ladder അടക്കം കുട്ടികളുടെ പ്രിയപ്പെട്ട ബോർഡ് ഗെയിമുകളായിരുന്നു മുഖ്യ ആകർഷണം. വമ്പൻ സ്നേക്ക് ആൻഡ് ലാഡറിൽ കുട്ടികൾക്ക് കയറി കളിക്കാമായിരുന്നു. അതൊരു വ്യത്യസ്തമായ അനുഭവമാണ് കുട്ടികൾക്ക് സമ്മാനിച്ചത്.
ടി വിയിലും സിനിമയിലും കണ്ട പൈറേറ്റ് ഷിപ്സ് ഒരു കളിയായി അവതരിപ്പിക്കുകയായിരുന്നു കിഡ്സ് ഫെസ്റ്റിൽ. വളരെ ആവേശത്തോടെയാണ് കുരുന്നുകൾ ഗെയിമിൽ പങ്കെടുത്തത്. ഹുക്ക് എ ഡക്ക് ഗെയിമും കുട്ടികൾക്ക് പ്രിയപ്പെട്ടതായി. മത്സരത്തിൽ ജയിക്കുന്നവർക്ക് സമ്മാനം ഒരുക്കിയിരുന്നു.
Trying to uh, get into Global Village for last three years. Uh, so somehow we managed today. So really it's exciting and we are enjoying.
And it's a super extraordinary place for kids to play and have fun.
So.
കുട്ടികളെ ആകർഷിച്ച മറ്റൊരിടം ഫേസ് പെയിന്റിംഗ് ആയിരുന്നു. പൂമ്പാറ്റയും നക്ഷത്രങ്ങളും സ്പൈഡർമാനുമൊക്കെ കുട്ടികളുടെ മുഖത്ത് ഇടം പിടിച്ചു. കിഡ്സ് ഫെസ്റ്റിലെ പ്രധാന ആകർഷണം കിഡ്സ് തിയേറ്റർ ആയിരുന്നു. തത്സമയ കലാപരിപാടികൾ ആസ്വദിക്കാൻ ഇവിടെ അവസരമൊരുക്കിയിരുന്നു. കുരുന്നുകളെ ദ്രുത നടന ചുവടുകൾ പഠിപ്പിക്കുകയായിരുന്നു ഹിപ് ഹോപ്പ് വർക്ക്ഷോപ്പ്. കുട്ടികൾ വളരെ ആവേശത്തോടെയാണ് നൃത്ത ക്ലാസിന്റെ ഭാഗമായത്. മിനിറ്റുകൾ കൊണ്ട് ഹിപ് ഹോപ്പ് ചുവടുകൾ പഠിച്ചെടുത്ത് അവർ നൃത്തം ചെയ്തു.
ஆக்சுவலி உள்ள வந்த உடனே இங்க இந்த இது இருக்கு, இந்த மாதிரி கிட்ஸுக்கு. ஸோ இந்த பலூன்ஸ் நல்லா பையன் என்ஜாய் பண்றான். இந்த வாட்டி கொஞ்சம் டிஃப்ரெண்டா இருக்கு, ஜாலியா இருக்கு.
Jolly இருக்கு.
Yeah, we are enjoying.
കാഴ്ചകൾക്കൊപ്പം നാവിൽ കുട്ടി രുചികളെയും ഉണർത്തി കിഡ്സ് ഫെസ്റ്റ്. കുരുന്നുകൾക്ക് ഇഷ്ടപ്പെട്ട രുചി വൈവിധ്യങ്ങളും ഇവിടെ ഒരുക്കിയിരുന്നു. മൂന്ന് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ളവർക്കായിരുന്നു മേളയിലേക്ക് പ്രവേശനമുണ്ടായിരുന്നത്. കളികളിലൂടെ പുതുതലമുറയെ സർഗാത്മകതയുടെ ലോകത്തേക്ക് തുറന്നുവിടാനും അവരുടെ കഴിവുകൾ വികസിപ്പിക്കാനും അറിവ് മെച്ചപ്പെടുത്താനുമായി നിരവധി പരിപാടികൾ കിഡ്സ് ഫെസ്റ്റിൽ ഒരുക്കിയിരുന്നു.